ഇത് മീറ്ററാണ്, meter, auto meter, meter, meter കേട്ടോ. ഓട്ടോ മീറ്റർ തിരിച്ചാലും ഗുണിച്ചാലും 30 രൂപ, 30 രൂപ. അത് വീണ്ടും തിരിച്ചാൽ എന്താകും? 4 ഹൈ. ഇതാണ് മീറ്റർ. ഹായ്, നമസ്കാരം. നിങ്ങൾക്കേവർക്കും എൻ്റെ ജീവിതത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എന്നാ ഉണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയാണോ എല്ലാവർക്കും? സന്തോഷം. ഇന്നലെ മുതൽ ചെറുങ്ങനെ മഴയുണ്ടായിരുന്നു. ഇന്ന് മുതൽ നല്ല മഴ വീണ്ടും തുടങ്ങുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. അങ്ങനെ നമുക്ക് ഓട്ടോ സംബന്ധമായ വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ ഓടിക്കുന്ന ഓട്ടോറിക്ഷ, അത് എനിക്ക് ഇന്നൊരു പണി കിട്ടി. ഇന്നല്ല, ഇന്നലെ ഒരു പണി കിട്ടി. ആ പണി എന്താണെന്ന് വെച്ചാൽ, വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കാണുമ്പോൾ എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഇതൊന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം കേട്ടോ. അപ്പോൾ എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഓട്ടോറിക്ഷ ഇന്നെനിക്കൊരു പണി തന്നു. ആ പണിയാണ് വീഡിയോ തുടക്കത്തിൽ കണ്ടല്ലോ, meter meter meter, autorickshaw meter. അതെന്താണെന്ന് വെച്ചാൽ ഞാനിപ്പം പറഞ്ഞു തരാം കേട്ടോ. അതെനക്കൊരു പണി തന്നു. വലിയ പണിയല്ല, ചെറിയ പണിയല്ല, എന്നാലും പണി തന്നെയാണ്. അതില്ലെങ്കിൽ നമുക്ക് ഓടാൻ കഴിയില്ല. കാരണം ലോങ് പോകുമ്പോൾ മീറ്ററില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. കാരണം അല്ലെ കിലോമീറ്റർ നോക്കണം, കിലോമീറ്റർ അതെല്ലാം തെറ്റിപ്പോകും ചിലപ്പം ദൂരം വഴിയെല്ലാം പോകുമ്പേ. അപ്പോൾ മീറ്റർ ആകുമ്പം നമുക്കൊന്നും ചിന്തിക്കണ്ട. കാരണം അത് ഇട്ട് വെച്ചാൽ കൃത്യമായിട്ട് ജനങ്ങളോട് സംസാരിക്കാം, വോയിസ് ഉണ്ട്. അപ്പോൾ ആ മീറ്റർ എന്താ പണി പറ്റിച്ച് എന്ന് വെച്ചാൽ 30-നപ്പുറം അറിയുന്നില്ല. 1.5 കിലോമീറ്റർ ആകും കഴിയുമ്പം തന്നെ 31, അങ്ങനെ പിന്നെ അങ്ങ് കയറി കയറി പോകേണ്ടതാണ്. പക്ഷേ 30 മറിയുന്നില്ല, ആ ഒരു പ്രശ്നം. അങ്ങനെ വയറ് മാറ്റേണ്ടി വന്നു, അടിയിലുള്ള വയറേ അത് മാറ്റേണ്ടി വന്നു. അങ്ങനെ വയറ് മാറ്റിയപ്പം അടിപൊളി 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 സുന്ദരമായ. പക്ഷേ വില 350 രൂപ. കൂടാതെ നല്ലൊരു കവറും മേടിച്ചു കേട്ടോ, 80 രൂപയുടെ. അതിന് കവറ്, മഴയല്ലേ, മഴയിൽ ചാറ്റൽ മഴയെല്ലാം പെയ്യുമ്പം കണ്ടോ, ചാറ്റൽ മഴയെല്ലാം പെയ്യുമ്പം അത് വലിയ പ്രശ്നമായി പോകും. അതുകൊണ്ട് നല്ലൊരു കവറ് മേടിച്ച് ടിപ്പ് ടോപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരിത് പഴയ മീറ്ററാണ്, പഴയ മീറ്ററാണ്, പഴയ മീറ്റർ. അപ്പോൾ ഇത് പഴയ മീറ്റർ, പഴയ ആദ്യത്തെ അല്ലെന്ന് തോന്നുന്നു, അതിന് ശേഷമില്ല. അപ്പോൾ ആ മീറ്റർ നല്ല മീറ്ററാണ് കേട്ടോ. പക്ഷേ കൃത്യമായ പണിയെടുക്കാത്തത് കൊണ്ട് കംപ്ലൈൻറ്റ് വരുന്നതാണ്. അപ്പോൾ കൃത്യമായ അതിൻ്റേതായ കാലാവധി ആകുമ്പം പണിയെടുത്ത് കഴിഞ്ഞാൽ എന്താവും, ടോപ്പാവും. ഇതുകൊണ്ട് പിന്നെ നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അടിപൊളിയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് കൊട്ടിയൂരേക്ക് ട്രിപ്പ് കിട്ടി. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം ആയില്ലേ, ഉത്സവ സീസണായില്ലേ. അപ്പോൾ ഇനി ഒരു മാസക്കാലം ഭക്തജനങ്ങളാൽ നിറസാന്നിധ്യമാകുന്ന സ്ഥലമാണ്. ഏകദേശം കണ്ണൂരിൽ നിന്ന് ഏകദേശം ഓട്ടോറിക്ഷയ്ക്ക് 1600 രൂപയോളം വരുമെന്നാണ് തോന്നുന്നത്, 1600 രൂപയോളം. അപ്പോൾ അതിന് ധൈര്യത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പോകാം. അപ്പം അതൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ. അപ്പം വിശേഷങ്ങൾ പിന്നെ വേറെ എന്നാ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ നല്ല മഴക്കാറുണ്ട്. നേരത്തെ മഴ പെയ്തിന് കേട്ടോ.
നേരത്തെ നേരത്തെ മഴ പെയ്ത്, നേരത്തെ മഴ പെയ്ത്. താന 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 താനരാ താന തനാര താന, അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഈ മീറ്റർ നമ്മൾ കൊടുക്കാൻ പോയി ആൾ ഭയങ്കര തിരക്കായിരിക്കും. അപ്പം ഞാൻ ഈ മീറ്റർ ഇട്ടിട്ട് തന്നെ യാത്രക്കാരെ കയറ്റി യാത്ര പോയി. പക്ഷെ മറയുന്നില്ല, ചെക്ക് ചെയ്തതാണ്. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ സൂക്കേടായിരുന്നു. ആ സൂക്കേട് ഇന്നുകൊണ്ട് മാറ്റി എന്ന് വിചാരിക്കുക. വയറ് മാറ്റി ബാക്കിലത്തെ കണക്ഷൻ ടു മീറ്ററിലേക്ക് വരുന്ന കണക്ഷൻ, അതിൻ്റെ വയറ് പിന്നെ എന്ന് പറയുന്ന സാധനമുണ്ട്, അതിങ്ങനെ തിരികെ നമ്മൾ വണ്ടി റണ്ണിങ് മീറ്റർ ഇട്ട് കഴിഞ്ഞാൽ റണ്ണിങ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തൊരു സൂചിയുണ്ട്, ഇത് ബാക്കിൽ കണക്ഷൻ കൊടുത്തതിൻ്റെ, അതിങ്ങനെ കറങ്ങുക. അന്നേരമാണ് ഈ മീറ്ററിൽ പണം മറയുന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ അതങ്ങനെ ശരിയാക്കി. അതുകൊണ്ട് നല്ല തന്നെ കാര്യങ്ങൾ. അതുകൊണ്ട് നമുക്ക് എവിടെ മേടിക്കാൻ പോകാമല്ലോ, കാസർഗോഡ്, എറണാകുളം, കൊട്ടിയൂർ. ഇപ്പോൾ കൊട്ടിയൂർ സീസണാണല്ലോ, അപ്പോൾ കൊട്ടിയൂരേക്ക് കണ്ണൂരിൽ നിന്ന് പോകും, പറശ്ശിനിക്കടവ്, ഏത് ഭാഗത്തേക്കും പോകാമല്ലോ. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മീറ്റർ ഇടാം. അപ്പം മീറ്റർ ഇട്ട് കഴിഞ്ഞാൽ മീറ്ററിൽ കാണുന്ന പൈസയല്ല മേടിക്കേണ്ടത്, അത് ജനങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നമ്മളിപ്പോൾ കണ്ണൂർ നഗരത്തിൽ നിന്ന് മീറ്റർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പറശ്ശിനിക്കടവ് പോയിട്ടുണ്ടെങ്കിൽ അവിടെ കാണിക്കുമ്പം ഒരു മാക്സിമം ഒരു 10 700 250, ഉദാഹരണം പറയുന്നത് 250 രൂപ കാണിച്ചു. 250 രൂപ അതിൻ്റെ വിലയുണ്ട്. അപ്പോൾ ആ പൈസയല്ല കൊടുക്കേണ്ടത് കേട്ടോ, ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കണം. 250 250 500, 500-ൻ്റെ അകത്തുനിന്ന് ഒരു 20ഓ അല്ലെ 30ഓ കുറക്കും, മനസ്സിലായോ? കുറക്കും. അത് കണ്ണൂർ നഗരത്തിൻ്റെ സെൻട്രൽ നിന്നായെങ്കിൽ പോകുന്നതെങ്കിൽ കുറക്കണ്ടു. കാരണം കണ്ണൂർ നഗരത്തിൻ്റെ ഇതിൻ്റെ പരിധി ഉണ്ടല്ലോ, ഓട്ടോറിക്ഷേൻ്റെ നഗരപരിധി. ആ പരിധിക്ക് നിന്ന് പുറത്തുനിന്ന്, അതായത് ആ പരിധിക്കുന്ന പോകുന്നതാണെങ്കിൽ മീറ്റർ മീറ്റർ തന്നെ കൊടുക്കണം. വരുമ്പം തിരിച്ച് ആ പരിധിക്ക് ആ ലെവലിന് ഉള്ളിലോട്ടല്ലേ വാഹനം, വണ്ടി, ഓട്ടോ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, സ്റ്റാൻഡുള്ളൂ. അപ്പോൾ അതുവരെല്ലാം അങ്ങനെ കൊടുക്കണം, അതങ്ങനെയാണ്. അപ്പോൾ അതറിയാം, പല രീതിയിലുണ്ട്. ചില സ്ഥലത്ത് പഞ്ചായത്തിലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പ് ആൻഡ് ഡൗൺ തന്നെ മേടിക്കും, മീറ്റർ ഇടില്ല. അങ്ങനെ ഓരോ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അങ്ങനെയൊക്കെ കണക്കും കാര്യമെല്ലാം ഒക്കെ ഉണ്ട്. അത് ചില ആൾക്കാർക്കറിയാം, ചില ആൾക്കാർക്ക് ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ മീറ്റർ ശരിയായി കേട്ടോ. നല്ല മീറ്ററാണ്, നല്ലൊരു കവറെല്ലാം മേടിച്ച് വെച്ചു. കാണുന്നില്ലേ നിങ്ങൾ? സുന്ദരി നീയും സുന്ദര ഞാനും ചേർന്നിരുന്നാൽ തീരുണം.
പോകണം. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ വ്ളോഗ് ഓരോ വീഡിയോകൾ നിങ്ങളെല്ലാവരും കാണണം, എല്ലാം ഒന്ന് ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ ഷോർട്സ് വീഡിയോസ് ഉണ്ട്, എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം. അതൊക്കെയാണ് നമ്മളെ എന്നെ പോലുള്ള സാധാ ആൾക്കാരുടെ വിജയം. നിങ്ങളുടെ ലൈക്കും കമൻറ്റുമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് കാണും, എൻ്റെ ഷോർട്സ് വീഡിയോസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായമല്ലേ വേണ്ടത്. അപ്പം ശരിയാക്കണമെന്നുണ്ടെങ്കിൽ ഇനി ശരിയാക്കാൻ നേരത്തൊന്നും നിങ്ങളെ അഭിപ്രായം, വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോകളെല്ലാം ഒന്ന് കാണണം, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, പിന്നെ പ്രോത്സാഹിപ്പിക്കണം. എന്നാലേ പുതിയ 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 ഐറ്റംസ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇനിയിപ്പം വരുന്ന ദിവസങ്ങളിൽ മഴ ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. അപ്പം മഴ ശക്തി പ്രാപിക്കുമ്പോൾ വീണ്ടും മഴക്കാലമല്ലേ, അപ്പം ചളിയും നിറഞ്ഞ ഇതുമായി. അപ്പം എൻ്റെ വാഹനം വീട്ടിലേക്ക് കയറ്റാൻ പറ്റാത്ത സ്ഥിതിയാവും. ഇപ്പം വീട്ടിലേക്ക് വെക്കുന്നുണ്ട്, പക്ഷേ മഴ വന്നു കഴിഞ്ഞാൽ മുഷ്കിലേ റോഡ്, പിന്നെ വയലിൽ വെക്കേണ്ടി വരും. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടില്ലേ, വയലുള്ളല്ലോ ആ സ്ഥലത്ത് അവിടെ എവിടെയും വെക്കേണ്ടി വരും. പക്ഷെ അത് സുന്ദരമായ കാലമാണ് കേട്ടോ മഴക്കാലം എന്ന് പറഞ്ഞാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി മഴ സമയങ്ങൾ, ഒരു നൊസ്റ്റാൾജിയ, ഭൂമിയൊക്കെ മഴ നനഞ്ഞിങ്ങനെ കുതിരുന്നുണ്ടാവും. അതൊരു പ്രത്യേക ഒരു അനുഭവമാണ്, അനുഭൂതിയാണ് അല്ലേ? അപ്പോൾ ആഗ്രഹത്തിനായിട്ട് ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്, മഴയുണ്ടാകട്ടെ, എപ്പോഴും മഴയുണ്ടാകട്ടെ. ഒരു മൂന്നാല് ദിവസം നല്ല വെയിലായിരിക്കട്ടെ, പിന്നെ മൂന്നാലഞ്ച് ദിവസം മഴയുണ്ടാകട്ടെ, അങ്ങനെ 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 കൊല്ലാ കൊല്ലം അങ്ങനെ ഉണ്ടാകട്ടെ അല്ലേ? എന്നേരം പറയുക നിനക്ക് ഭ്രാന്താണ്, ഇവിടെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവരെല്ലാം കഷ്ടപ്പെടുന്നല്ലോ. അപ്പോൾ അങ്ങനെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം കഷ്ടപ്പെടുന്നു പറയുമ്പോൾ എല്ലാം എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ് തന്നെയാണ് തന്നെയാണ്. എന്നിരുന്നാലും ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ. അപ്പം നിങ്ങൾ എല്ലാവരും എൻ്റെ ഈ ചെറിയ ചെറിയ വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. എന്നെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസങ്ങൾ നേരുന്നു. അപ്പോൾ ഇതിപ്പോൾ പുതിയ വീഡിയോ ആണ് ഇപ്പോൾ ഇട്ടത്. ഇനി അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കടക്കുന്നവരെ ഈ വീഡിയോ, കഴിഞ്ഞ വീഡിയോകളെല്ലാം നിങ്ങൾ സമയം കിട്ടുമ്പോൾ കാണണം, ലൈക്ക് കമൻറ്റ് തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ jeevitham.